തൽക്കാലം കുറച്ചു ദിവസത്തേക്ക് നീ ഒന്ന് അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോ. ഇതിപ്പോ കുറച്ചു ദിവസം ആയില്ലേ ഇവിടെ തന്നെ, ഇനി അവിടെ നിൽക്കട്ടെ.
അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല ചേച്ചി. സജീവേട്ടൻ ഞാൻ പോരുമ്പോ തന്നെ പറഞ്ഞതാ അമ്മയെ വലിച്ചു കെട്ടി ഇങ്ങോട്ടേക്ക് വരരുതെന്ന്. അങ്ങേരുടെ സ്വഭാവം അറിയാലോ, പറഞ്ഞ പറഞ്ഞതുപോലെ അനുസരിച്ചില്ലെങ്കിൽ സകലത് തല്ലി തകർത്ത് കളയും.
എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ഒഴിവാക്കാൻ നോക്കുക അല്ലേ? നിനക്കല്ലെങ്കിൽ നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
അമ്മയുടെ കാര്യത്തില് അതല്ലാതെ വേറെ വഴിയില്ല. ചേച്ചിക്ക് അമ്മയുടെ സ്വഭാവം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഒരിത്തിരിയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമെങ്കിൽ ഞാൻ കൊണ്ടുപോയനെ.
അതിനേക്കാ കഷ്ടം ഇവിടത്തെ കാര്യം. ഇവിടുത്തെ അമ്മയോട്ട് നോക്കിയ പ്രശ്നങ്ങളാ. അല്ലെങ്കിൽ തന്നെ അമ്മ ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ചാ കൊണ്ടുപോകുന്നേ. വല്ലാത്തൊരു സ്വഭാവമാ ഇവിടുത്തെ അമ്മയ്ക്ക്. മകനും കൂടെ അമ്മയുടെ സൈഡിലായതുകൊണ്ട് എനിക്കൊരു വോയിസും ഇല്ല. അതിന്റെ ഇടയിലാ എന്റെ അമ്മ കൂടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും തൽക്കാലം എനിക്ക് അമ്മയെ കൊണ്ടുപോകാൻ കഴിയില്ല. ഞാനൊന്ന് വീട്ടിൽ പോയി തൽക്കാലം സജീവേട്ടനെ എന്തെങ്കിലും പറഞ്ഞ് തണുപ്പിച്ചിട്ട് വരാം. അപ്പൊ നോക്കാം.
അങ്ങനെ നീ പറഞ്ഞു ഒഴിവാകാന്ന് കരുതണ്ട നിമിഷേ. അമ്മയെ ഞാൻ റെഡിയാവാൻ പറഞ്ഞാ നിർത്തിയിരിക്കുന്നേ. അമ്മയും കൊണ്ട് പോയാ മതി നീ.
എന്തൊരു കഷ്ടം ഇത്. ഈ അമ്മയെ കൊണ്ട് നമ്മുടെ ജീവിതം കൂടി തീരുമാനമാകുമെന്നാ തോന്നുന്നേ.
സത്യം, വല്ലാത്തൊരു വിധി തന്നെ. സഹിക്കല്ലാതെ എന്ത് ചെയ്യാൻ.
ഇനിയിപ്പോ നോക്കി നിൽക്കാതെ പോയി അമ്മയെ വിളിക്ക്. സജീവേട്ടൻ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ അനുഭവിക്കാം, അല്ലാതെ വേറെന്ത് ചെയ്യാൻ. ഈശ്വര, ഇനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു.
അമ്മേ, അമ്മേ,
എന്താ ചേച്ചി?
അകത്തൊന്നും അമ്മയില്ല. അമ്മയുടെ ബാഗും ഇല്ല.
അമ്മയില്ലേ? അമ്മ ഇങ്ങോട്ട് പോവാൻ
അറിയില്ല, ബാഗൊക്കെ എടുത്തിട്ടാ പോയിരിക്കുന്നെ.
എങ്കി പിന്നെ വീട്ടിലേക്ക് പോയതാവും. സമാധാനം, നമ്മുടെ തലവേദന ഒഴിഞ്ഞു കിട്ടിയല്ലോ.
അക്കയുടെ ഊഹം തെറ്റിയില്ല, അവൻ തന്നെയാണ് ആള്. പുറമേക്ക് വിശ്വസത കാണിച്ചോണ്ട് നമ്മളെയൊക്കെ ചതിക്കായിരുന്നവൻ.
വെറുതെ അപവാദം പറയരുത്. ഞാനാണിത് ചെയ്തതെന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? അന്തസ്സായി ജീവിക്കുന്നവരെ കുറിച്ച് എന്തെങ്കിലും വിളിച്ചു പറയുന്നത് ഇപ്പോൾ ഒരു ഫാഷനാണല്ലോ.
അതിന് മാത്രം അന്തസ്സൊക്കെ നിനക്കുണ്ടോടാ? ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ.
ബലം പ്രയോഗിച്ച് ഇതുവരെ പിടിച്ചുകൊണ്ടുവരാൻ മാത്രം ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു?
അത് നിനക്കറിയില്ലേ? കൃത്യമായിട്ട് ഞങ്ങളുടെ എമൗണ്ട് മാത്രം എങ്ങനെ ലീക്കായി? ഞങ്ങളും നീയും അക്കൗണ്ടന്റും അല്ലാതെ വേറെ ആരും ഇത് അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ കൃത്യമായി നമ്മുടെ എമൗണ്ട് മാത്രം ലീക്കായി?
അതെന്നോടാണോ ചോദിക്കേണ്ടത്?
താനല്ലാതെ മറ്റാരാ? ഇതിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യമായി. ദേ, നമ്മൾ രഹസ്യമായി എഴുതുന്ന എമൗണ്ട് മാത്രം കൃത്യമായി ലീക്കാവുന്നു. എന്നാലും ഇതിന് പുറകിൽ നീയാണെന്ന് ഞാൻ കരുതിയില്ല.
സാറ് പോലും കരുതിയില്ല, പിന്നെയാണോ എന്നെ കുറ്റപ്പെടുത്തുന്നത്?
പക്ഷേ ഞങ്ങൾക്കിപ്പോ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇതിനെന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാന്ന് കരുതണ്ട.
ഞാൻ പൊക്കോട്ടെ മാഡം, ഇവരീ പറയുന്നതൊന്നും ഞാൻ അറിഞ്ഞതേ ഇല്ല.
നീ അത് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാണല്ലോ സുകുമാര. അതിലിനി മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ല മാഡം, ഞാൻ ചെയ്തിട്ടേ ഇല്ല.
ഉം? നീ എന്താടാ കരുതിയത്? ഒന്നും അറിയാതെയാണ് ഞങ്ങൾ ചോദിച്ചതെന്നോ?
ഈ കാണുന്നതൊന്നും വെറുതെ ഉണ്ടാക്കിയതല്ലടാ. നന്നായി കഷ്ടപ്പെട്ടിട്ട് തന്നെയാ ഇതൊക്കെ ഇവിടെ വരെ എത്തിച്ചത്. അതിനിടയില് നിന്നെ പോലുള്ള നൂറെണ്ണമെങ്കിലും ഞങ്ങളുടെ കമ്പനിയിൽ കയറി ഇറങ്ങി പോയിട്ടുമുണ്ട്. പക്ഷേ ഒരുത്തനും ഞങ്ങളുടെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇനി നീയായിട്ട് പുതിയ ചരിത്രമൊന്നും സൃഷ്ടിക്കാനും പോകുന്നില്ല.
ഇല്ല മാഡം, ഞാൻ അറിയാതെ ഇനി ഉണ്ടാവില്ല. ഒരബദ്ധം പറ്റിപ്പോയതാ.
ഇവൻ ഒറ്റിയ വക നമുക്ക് വന്ന നഷ്ടം എത്രയാണോ അത്ര ഇവന്റെ കയ്യിൽ ഈടാക്കിയതിന് ശേഷം പിരിച്ചുവിട്ടേക്ക്. അതിപ്പോ എങ്ങനെയാണെന്ന് വെച്ചാ അങ്ങനെ.
എൻ്റെ കയ്യിൽ പണമൊന്നും ഇല്ല മാഡം.
അക്കൗണ്ടിലോ വീട്ടിലോ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ. അതും അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണമെങ്കിലും ഉണ്ടാവുമല്ലോ. ഏതായാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. സുധാകര, നോക്കി ചെയ്തേക്ക്.
ഞങ്ങൾ ഏറ്റുവക്ക. അക്ക സമാധാനമായിട്ടിരുന്നോ? ഇവനിന്ന് കിട്ടാവുന്നത് മാക്സിമം ഊറ്റിയിട്ടേ ഇവനിനി പുറം ലോകം കാണൂ. നടക്കടാ കൊണ്ട്.
ഓടാ അങ്ങോട്ട്,
അയ്യോ,
ഉം നടക്കാൻ.
നടക്കടാ.
എന്നെ ഒന്നും ചെയ്യില്ല.
എന്തു പറ്റി എന്റെ മോൾ ഈ വഴിയൊക്കെ? ഓഫീസിൽ വരുന്ന ശീലം നിനക്കില്ലായിരുന്നല്ലോ. ഹാ, എന്തു പറ്റി? നീ കാര്യം പറ.
അച്ഛാ, സനീഷേട്ടനെ ദൈവത്തെ വിചാരിച്ചൊന്ന് തിരിച്ചു വിളിക്ക്. ഇല്ലെങ്കിൽ കുടിച്ചു കുടിച്ച് മരിച്ചു പോവും.
ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഇനി ഞാൻ അവനെ തിരിച്ചു വിളിക്കണമെന്നാണോ?
ഇല്ലെങ്കിൽ എന്തെങ്കിലും വലിയൊരു ദുരന്തം നമ്മൾ കാണേണ്ടി വരും. അതുപോലെയാ കുടിക്കുന്നത്.
കുടിക്കട്ടെ, അവനെ പറ്റി ഇനി ഒരുപാടൊന്നും ചിന്തിക്കണ്ട, അതാ നല്ലത്.
അച്ഛൻ അങ്ങനെ പറഞ്ഞൊഴിയരുത്. അച്ഛനും കൂടി അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമാ.
ആ, ഞാനെന്ത് ചെയ്തെന്ന്? അവന്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതിന് എന്നെ പറഞ്ഞിട്ട് എന്ത് പ്രയോജനം?
അച്ഛനല്ലേ സനീഷേട്ടനെ എപ്പോഴും അകറ്റി നിർത്തുന്നത്. എങ്ങനെയെങ്കിലും എല്ലാം ഒന്ന് ശരിയാവുമെന്ന് ഞാൻ കരുതുമ്പോഴൊക്കെ അച്ഛൻ പരമാവധി അകറ്റാനാ ശ്രമിക്കുന്നത്.
അങ്കിളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ മാത്രമേ തനിക്കത് മനസ്സിലാവുള്ളൂ.
അച്ഛന്റെ ഭാഗത്തൊന്നും ചിന്തിക്കാതെ അല്ല ഞാൻ സംസാരിക്കുന്നത്. അവസാനമായിട്ട് ഒരു ചാൻസ് കൂടെ കൊടുത്തൂടെ? ഒരുപക്ഷെ ഇതുകൊണ്ട് നന്നായെങ്കിലോ?
ഇത്രയും വലിയൊരു തുക നഷ്ടപ്പെടുത്തിയിട്ട് അവനോട് ക്ഷമിക്കാനോ?
അച്ഛൻ എന്നെക്കാൾ വലുതാണോ പണം?
പ്ലീസ് അച്ഛാ.
അയാൾ നന്നാവുന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്തൊക്കെ ചെയ്താലും അയാളുടെ ഉള്ളിൽ ഒരു നന്ദി കെട്ട മനുഷ്യനുണ്ട്. നമ്മളിനി എത്രയേറെ പരിഗണിച്ചിട്ടും ഒരു കാര്യമില്ല.
ശരി, ഞാനൊന്ന് വിളിച്ചു നോക്കാം. ആ വരുന്നെങ്കിൽ വരട്ടെ. പക്ഷേ നിനക്ക് വേണ്ടി മാത്രം, നിന്നെ വിചാരിച്ച് മാത്രം ഞാനിങ്ങനെ തീരുമാനം എടുക്കുന്നത്. ആ കാര്യം നീ എപ്പോഴും ഓർക്കണം.
Hello uncle.
നീ എവിടെയുള്ളത്?
അങ്കിൾ, ഞാൻ പുറത്തോട്ട് ഇറങ്ങിയതാ.
ഏ, പുറത്തോ? പുറത്തെവിടെ?
പുറത്ത് ഇവിടെ അടുത്തുണ്ട്.
ഹാ, വല്ലാത്ത ബഹളം കേൾക്കുന്നുണ്ടല്ലോ അവിടെ.
ഞാൻ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു.
ആ ശരി ശരി, തൽക്കാലം ഓഫീസിലേക്ക് വാ.
ഓഫീസിലേക്കോ?
വേഗം വരണം കേട്ടോ.
ആ, വരാം.
നിന്നോട് വീട്ടിൽ വരാൻ പറഞ്ഞിട്ട് എന്താ ഈ പാർക്കിങ്ങില്?
വീട്ടിൽ വന്നാൽ ശരിയാവില്ല.
വീട്ടിലെന്താ കുഴപ്പം?
അവിടെ ഇപ്പോ നീ മാത്രമല്ലല്ലോ താമസം, നിന്റെ കുറെ ഫ്രണ്ട്സും ഇല്ലേ? അതിൻ്റെ ഇടയിൽ ഞാനെന്തിനാ കൂടുന്നത്?
ഞാൻ പറഞ്ഞ കാര്യമൊന്നും മറന്നിട്ടില്ലല്ലോ.
ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നില്ല, എനിക്കറിയാം. വിചാരിക്കുമ്പോ വിചാരിക്കുമ്പോ അകത്ത് കയറി പണം എടുക്കാൻ കഴിയില്ല. അച്ഛനും അമ്മയും അറിയുന്നത് വരെ മാത്രമേ ഉള്ളൂ ഈ കളിയൊക്കെ നടക്കത്തുള്ളൂ. ഇപ്പൊ തന്നെ അമ്മയ്ക്ക് നല്ല സംശയമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രാവശ്യം പണം എടുക്കുന്നതൊന്നും സേഫല്ല.
അതൊക്കെ എനിക്കറിയാം. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുമുണ്ട്.
ഞാൻ പോകുന്നു, എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
ആ ശേ, അങ്ങനെ അങ്ങ് പോവല്ലേ. ഇതാ ഇത് വാങ്ങിട്ടോ.
ഈശ്വര, ഇതെവിടുന്ന് ഇത്രയും പൈസ?
അതൊക്കെ ഉണ്ട് മോളെ. നീ എന്താ കരുതി എന്നെ പറ്റി?
നീ ജോലിക്ക് പോകാൻ തുടങ്ങിയോ?
ജോലി? ആ, ഇതൊരു ജോലി തന്നെയാ.
എന്ത് ജോലി?
അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഏതായാലും എനിക്കൊരു ജോലിയായി, അത്രേ നീ പറഞ്ഞാ മതി.
ഇത്രയും പെട്ടെന്ന് സാലറി കിട്ടിയോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഇതൊരു താൽക്കാലിക ജോലിയാ, എന്നാ പൈസ കിട്ടും.
ആ, എന്തായാലും സാരമില്ല, പൈസ കിട്ടുമല്ലോ.
ആ കാര്യത്തിൽ നമ്മൾ രണ്ട് ഒറ്റക്കെട്ടാണെന്ന് എനിക്കറിയാലോ. പണമാണല്ലോ നമ്മുടെ രണ്ടുപേരുടെയും ലക്ഷ്യം. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും വേണം.
ഇത് കൊറേ ഉണ്ടല്ലോ.
തൽക്കാലത്തേക്ക് ആവശ്യങ്ങൾ നടക്കട്ടെ, ബാക്കി പുറകെ വന്നോളൂ.
നീ നിന്റെ ആ ചവറ് കൂട്ടുകാരുടെ കൂട്ടുകൂടി അങ്ങ് നിർത്തണം.
അവർക്കെന്താ കുഴപ്പം? അവരും കൂടി ഉള്ളതുകൊണ്ടാ എനിക്കിപ്പോൾ ഈ ജോലി കിട്ടിയത്.
ഓ, ഒറ്റ ഒന്നിനെ പോലും വിശ്വസിക്കാൻ കൊള്ളില്ല. കള്ളും കഞ്ചാവും അടിച്ച് കറങ്ങി നടക്കുന്നതിനോ അവന്മാരെ കൂടെ കൂടാതിരിക്കുന്നത് നമുക്ക് നല്ലത്.
അവരുടെ കാര്യത്തിൽ നീ അധികം ടെൻഷൻ ആവണ്ട. എനിക്കറിയാൻ നോക്കി കണ്ട് ചെയ്യാനൊക്കെ.
എന്തെങ്കിലും ചെയ്യ്. ഞാൻ പറയുന്നൊന്നും നിനക്ക് മനസ്സിലാവില്ലല്ലോ. അവന്മാരടുത്ത് നിന്ന് കൃത്യമായിട്ട് എന്തെങ്കിലും പണി വരും, അന്നേ നിനക്ക് മനസ്സിലാവൂ. അപ്പ പറഞ്ഞോളാം ഞാൻ ബാക്കി.
അങ്ങനെ നോക്കിയാ നീ എനിക്ക് പണിതരാൻ കാത്തുനിന്നവളല്ലേ? എന്നിട്ട് ഞാൻ ഇപ്പോഴും നിന്നെ കൂടെ കൊണ്ട് നടക്കുന്നില്ലേ? ദാ അത്രേ ഉള്ളൂ കാര്യം.
എന്റെ ഗതികേട് കൊണ്ട് ചെറിയ ചില പ്രശ്നങ്ങളുണ്ടായെന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അത് വിളിച്ചു പറഞ്ഞോണ്ട് നടക്കുവാണല്ലേ? ഇത് തന്നെ പറഞ്ഞ് നമ്മൾ ശരിയാവില്ലെന്ന്.
ഹാ, നീ പിണങ്ങാതെ പെണ്ണേ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. നമുക്ക് നമ്മുടെ ലക്ഷ്യമായിരിക്കണം പ്രധാനം, ബാക്കിയൊക്കെ വഴിയെ നടന്നോളൂ. മിടുക്കി. വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം.
നിന്റെ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ അവിടെ?
ആരുമില്ലെന്നേ, നമ്മൾ മാത്രം. വാങ്ങോട്ട്.
ആ, അങ്ങളെന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞേ?
നല്ല കോലത്തിലാണല്ലോ വരവ്. ഏത് ബാറിന്ന് ഇറങ്ങി വരുന്നേ?
അതെന്താ നിനക്ക് വരണോ? വാ.
നീ മദ്യപിച്ചിട്ടുണ്ടോ?
ടെൻഷൻ കാരണം കുറച്ച്.
ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് നിനക്ക് ടെൻഷനോ? ടെൻഷൻ മൊത്തം ബാക്കിയുള്ളവർക്കല്ലേ?
ദീപുവേട്ടാ,
നിനക്കെന്താ ടെൻഷൻ?
ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ട് നിന്റെ ഭർത്താവിന്റെ മൂട് പോണ്ട.
നീ
ആ മതി, നിർത്ത്.
സനീഷേട്ടാ.
ആ, എന്താ സനീഷിന്റെ ഫ്യൂച്ചർ പ്ലാൻ? ഇങ്ങനെ മദ്യപിച്ച് നടക്കാനാണോ? നിനക്കൊരു കുടുംബം ഉണ്ടെന്ന കാര്യം നീ സൗകര്യപൂർവ്വം മറന്നു കളഞ്ഞു അല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ ഞാനെന്ത് ചെയ്തെന്നാ ഞാൻ ആ
ആ, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇനി എന്തായാലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. എൻ്റെ മകൾക്ക് വേണ്ടി ഞാനതെല്ലാം മറക്കുകയാണ്. നിനക്ക് കമ്പനി തുടരാം.
നന്ദി.
ഇവള് ഇത്രയും നേരം കരഞ്ഞ് കാല് പിടിക്കായിരുന്നു. ഭർത്താവ് തലതിരിഞ്ഞു പോയാ പാവ എന്ത് ചെയ്യാനാ?
ഞാൻ നിന്റെ തലയിലാണോ ഇരിക്കുന്നേ? ഏ
ആ, ഏതായാലും നാളെ മുതൽ ഓഫീസിൽ വരണം.
ഏയ്, തനിക്ക് ഞാൻ പറയുന്ന പോലെ മനസ്സിലാകുന്നുണ്ടോ?
അയ്യോ ഉണ്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പോയി അവിടെ ഇരിക്കാം.
ആ,
അല്ലെങ്കിൽ സൈൻ ദീപു എന്തെങ്കിലും സൈൻ ചെയ്യാനുണ്ടെങ്കിൽ സൈൻ.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ആ
ഇപ്പൊ തന്നെ നീ നാല് കാലില്ല. ഈ കോലത്തിൽ ഓഫീസിൽ പോയിട്ട് നീ എന്ത് ചെയ്യാനാ? വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അല്ല, നീ വരുന്നുണ്ടോ?
വേണ്ട വേണ്ട, അവളെ ഞാനങ്ങ് എത്തിച്ചോളാം. തൽക്കാലം നിന്റെ കൂടെ വിട്ടാൽ ശരിയാകത്തില്ല.
ആ, അപ്പൊ ഞാൻ വീട്ടിലോ കാട്ടിലോ എവിടെന്ന് വെച്ചാൽ പോയി കിടക്കാം. അതൊന്നും നിങ്ങളുടെ വിഷയമല്ല കേട്ടോ. ആ, ബട്ടൺസൊക്കെ ഊരി കിടക്കുന്നു.
ഛേ.
പോട്ടെ. ആ, കാണാം.
നടക്കില്ല സുജി, അതിനുവേണ്ടി കാത്തിരിക്കണ്ട. ആ ഭൂമി എന്റെ മകന് വേണോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവനുള്ളത് തന്നെയാണ്. എന്ത് അഡ്വാൻസ് കൊടുത്തെന്നോ? ആരോട് ചോദിച്ചിട്ടാ? നീ ആ സ്ഥലം നോക്കിയപ്പോ തന്നെ ഞങ്ങൾ പറഞ്ഞതല്ലേ ഞങ്ങൾക്ക് ആ സ്ഥലത്തിലൊരു കണ്ണുണ്ടെന്ന്. മിനിമം അവിടുത്തെ നാട്ടുകാരോടെങ്കിലും ഞങ്ങളെ കുറിച്ച് അന്വേഷിക്കായിരുന്നില്ലേടാ? ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അഡ്വാൻസ് തുക അവർ തരുമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞങ്ങളുടെ കയ്യിൽ നിന്നും ഒരു അഞ്ചു പൈസ കിട്ടുമെന്ന് കരുതണ്ട. ശരി ശരി, ഈ വിഷയത്തിൽ ഇനി പറയാനൊന്നുമില്ല. അധികം വിളിച്ചേ കാത്തു നിൽക്കണമെന്നില്ല. ഞാൻ കുറച്ച് തിരക്കില്ല. എന്താ നീയും തോറ്റ് തുന്നപ്പാടി വന്നിരിക്കുകയാണോ?
ഇല്ല മേഡം, വസുധ എവിടെ ഉള്ളതെന്ന് ഞാൻ കണ്ടുപിടിച്ചു.
എവിടെ? പ്രസന്നനും സുധാകരനും നടത്താൻ ശ്രമിച്ചത് നീ തനിച്ചു നടത്തിയോ? മിടുക്കനാണല്ലോ.
അവളും കുട്ടികളും ഇപ്പോൾ ഒരു ഡാൻസ് സ്കൂളിലാണ് ഉള്ളത്. അവരുടെ വീഡിയോസും ഫോട്ടോസും ഞാൻ മേഡത്തിന് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം
അവരൊരു ഡാൻസ് ടീച്ചറായിട്ട് ജോലി ചെയ്യുക അവിടെ. അവരുടെ കൂടെ തന്നെ കുട്ടികളും ഉണ്ട്.
എന്താ അവിടുത്തെ അവസ്ഥ?
അതൊരു കാട്ടുപ്രദേശമാണ് മേഡം. ചെറിയൊരു ഗ്രാമവും അവിടുത്തെ കുറച്ച് ആൾക്കാരും. പുറത്തുനിന്ന് ആര് വന്നാലും അവർ ശ്രദ്ധിക്കും.
അപ്പോ അവിടെ വെച്ചൊരു അറ്റാക്ക് റിസ്ക് ആണല്ലേ?
അതെ, വളരെ കുറച്ച് കുട്ടികൾ മാത്രമുള്ളൊരു സ്കൂളാണത്. അവിടെയുള്ള ഓരോരുത്തർക്കും പരസ്പരം അറിയാം. അതുപോലെ തന്നെ പുറത്തുനിന്ന് ആര് വന്നാലും അവരറിയുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പുറത്തിറങ്ങുന്ന സമയം ഏതാണെന്ന് താൻ നോക്കി വെക്ക്. അപ്പോ നോക്കാം നമുക്ക്.
അവിടെയാണ് പ്രശ്നം. താമസം അവിടെ തന്നെ ആയതുകൊണ്ട് പുറത്തിറങ്ങുന്ന കാര്യം സംശയമാണ്. ഭക്ഷണമൊക്കെ അവിടെ തന്നെ കിട്ടും. പുറത്തിറങ്ങിയേക്കാം. പക്ഷെ എത്ര ദിവസം നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്നറിയില്ല.
ഏയ് അതൊന്നും വേണ്ട, നമുക്ക് മുന്നിൽ ഒരുപാട് ദിവസങ്ങളില്ല. സുധാകരനും പ്രസന്നനും വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് അവന്മാരറിയാതെ എത്രയും പെട്ടെന്ന് തീർക്കണം.
അവന്മാരുകൂടി അറിഞ്ഞാ പിന്നെ ആകെ നാശമാകും.
പെട്ടെന്ന് കാര്യം നടക്കണമെങ്കിലേ അകത്ത് കയറി പറ്റിയ തന്നെ വേണം. അതിനുള്ള എന്തെങ്കിലും വഴി നോക്കേണ്ടി വരും.
അതിനെന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അത് നോക്ക്.
അതൊക്കെ ഞാൻ അന്വേഷിച്ചു. അവിടെ ആവശ്യം ഒരു ടീച്ചറായിരുന്നു. ഇപ്പൊ ആ പെൺകുട്ടി ജോയിൻ ആയല്ലോ. ആ കാട്ടുമൂലയിലായതുകൊണ്ട് അധികം സ്റ്റുഡൻസ് ഒന്നും ഇല്ലാത്തതിന്റെ ദാരിദ്ര്യം അവർക്കുണ്ട്.
അവരുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചു?
നല്ല കടത്തിലാ പോകുന്നത്. നാട്ടുകാരൊക്കെ വളരെ പാവപ്പെട്ടവരാണല്ലോ. അവർക്കധികം ഫീസൊന്നും കിട്ടാറില്ല. കിട്ടാറില്ലെന്നല്ല, വാങ്ങാറില്ലെന്നാ കേട്ടത്. കുറെ ദരിദ്രവാസികൾക്ക് വേണ്ടി നടത്തുന്ന സ്കൂളെന്നും പറയാം.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാർട്ട്ണർഷിപ്പ് ട്രൈ ചെയ്താലോ?
അതൊരു നല്ല ഐഡിയ ആണ് മേഡം. അതിലവർ വീഴാൻ സാധ്യതയുണ്ട്.
എങ്കിൽ അതൊന്ന് ട്രൈ ചെയ്. ഒരുപാട് ബാർഗൈനിങ് ഒന്നും വേണ്ട. അവര് പറയുന്ന തുകയ്ക്ക് സമ്മതിച്ചേക്ക്. കാര്യം നടന്നാ കയ്യിൽ വരാൻ പോകുന്നത് കോടികളാ, കോടികൾ. അതിനു മുന്നിൽ ഇതൊന്നും ഒരു നഷ്ടമായി കണക്കാക്കണ്ട.
എനിക്ക് മനസ്സിലായി മേഡം. ഞാനത് എത്രയും പെട്ടെന്ന് അന്വേഷിക്കാം.
പാർട്ട്ണർഷിപ്പ് സംസാരിക്കുമ്പോ ഞാൻ അവിടെ ഉണ്ടാകും. മാസത്തിൽ പതിനഞ്ച് ദിവസമെങ്കിലും എന്ന രീതിയിൽ വേണം നീ സംസാരിക്കാനായിട്ട്.
ഞാൻ പറഞ്ഞോളാം. കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി ഞാൻ മേഡത്തിന് മെസ്സേജ് ചെയ്യാം.
ഉം.
എന്നാ ഞാൻ പോകട്ടെ മേഡം.
ആ.
ഇനി യുദ്ധത്തിന്റെ നാളുകൾ. പണത്തിന്റെ പേരിൽ പോരുമുറുകുമ്പോൾ വസുധ തന്റെ സ്വത്തുവകകൾ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുമോ?
പൊന്നു മോളെ, നീ ഞങ്ങളെ വെല്ലുവിളിക്കാൻ നിൽക്കരുത്. ഇരു ചെവി അറിയാതെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് നിമിഷ നേരം മതി.
ആശ്രയമറ്റ ജാനകിയമ്മയുടെ ഇനിയുള്ള ജീവിതം എങ്ങനെ? കൊന്ന പാപം തിന്നാൽ തീരും എന്ന പഴഞ്ചൊല്ല് ഇവിടെ അന്വർത്ഥമാകുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.